നമസ്കാരം പ്രിയ പ്രേക്ഷകരെ. നരേന്ദ്രമോദി ഒരു ഭയങ്കര ഏകാധിപതിയാണ്. അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ത്യക്കാരുടെ മനസ്സിൽ അതൊരു, ഇന്ത്യക്കാരുടെ എന്ന് പറയാൻ പറ്റില്ല, കുറച്ച് ആൾക്കാർക്ക് അത് ഭയങ്കര അക്സെപ്റ്റബിൾ ആണ്. അങ്ങനെയുള്ള ചില നാറികളൊക്കെ മോദി ഈ രാജ്യം നിന്റെ തന്തയുടെ വകയല്ല എന്നുള്ള ഡയലോഗ് അടിക്കും, ഏതോ എവന്റെ തന്തമാരാരോ ഉണ്ടാക്കിയിട്ട വക പോലെ. അപ്പോ ഇവർ അപ്പൊ നമ്മളൊക്കെ വിചാരിച്ചു ഏകാധിപത്യത്തിനെതിരെ എന്താണല്ലേ ഈ ടീമുകളുടെയൊക്കെ ഒരു ബഹളം. പ്രത്യേകിച്ച് നമ്മുടെ ഇടതുപക്ഷ മതനിരപേക്ഷ ജനാധിപത്യ ഏതോ കൊടിയിലൊക്കെ എഴുതി വെക്കും, സ്വാതന്ത്ര്യം, ജനാധിപത്യം, സോഷ്യലിസം. ഈ തദ്ദേശ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് സത്യപ്രതിജ്ഞ ചെയ്ത പല കാൻഡിഡേറ്റ്സും കയ്യിൽ ഭരണഘടന ഉയർത്തിപ്പിടിക്കുക. ഇവരുടെയൊക്കെ വിചാരം എന്തറിയോ, ഈ വലത്തെ കൈയോ ഇടത്തെ കൈയോ കൊണ്ടോ ഇങ്ങനെ പൊക്കി പിടിച്ചാൽ മതി ഭരണഘടന, അതാണ് ഭരണഘടന ഉയർത്തിപ്പിടിക്കുക. അല്ലാതെ നമ്മളുടെ പ്രവൃത്തിയിലൊന്നും നമ്മൾ അത് പിന്നെ നെഹ്റുവും കാണിച്ചിട്ടില്ലല്ലോ. പുള്ളിക്ക് തന്നെ ആവശ്യത്തിന് വോട്ടൊന്നും കിട്ടാത്തിട്ടും പുള്ളി നേരെ പ്രധാനമന്ത്രി ആയിട്ടുണ്ട്. അത് എന്ത് ഉടായിപ്പാണ്, ഏത് വോട്ട് ചോരിയാണെന്ന് നമുക്കറിയാൻ പാടില്ല. എന്തായാലും ഉടായിപ്പിലൂടെയാണ് ആയത്. പ്രത്യേകിച്ച് നമ്മുടെ മാപ്രകൾ അരുൺകുമാർ, ഹാഷ്മി, ഇവർക്കൊക്കെ ഏകാധിപത്യം എന്ന് കണ്ട ഭയങ്കര പ്രശ്നമാണ്. പക്ഷെ രണ്ടായിരത്തി പതിനാലിൽ നരേന്ദ്രമോദി ഒരു തെരഞ്ഞെടുപ്പിലൂടെ അധികാരത്തിൽ വന്നു. രണ്ടായിരത്തി പത്തൊമ്പതിൽ വീണ്ടും ഒരു തെരഞ്ഞെടുപ്പിലൂടെ അധികാരത്തിൽ വന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ വീണ്ടും തെരഞ്ഞെടുക്കപ്പെട്ട അധികാരത്തിൽ വന്നു. അങ്ങനെ മൂന്ന് ലോക്സഭാ തെരഞ്ഞെടുപ്പുകൾ അദ്ദേഹം സന്ധിച്ചാണ് ഇന്നും രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയായി നിലനിൽക്കുന്നത്. അദ്ദേഹം മൂന്ന് തവണ മുഖ്യമന്ത്രിയായത് അതും തിരഞ്ഞെടുപ്പുകളെ സന്ധിച്ച് തന്നെയാണ്. പക്ഷേ ഇന്നലെ ഒരു ഏകാധിപതി, നമ്മൾ ഈ പോളണ്ടിനെ പറ്റി സംസാരിക്കണമെന്ന് പറഞ്ഞ പോലെ വലിയ കോമഡിയാണ് ഈ വെനസ്വലയെ പറ്റി സംസാരിക്കണമെന്ന് പറയുന്നത്. വെനസ്വലയിൽ ഒരു ചെറ്റ രാജ്യം ഭരിച്ചിരുന്നു. ഒരു ചെറ്റ, നമ്മുടെ ഈ മുഹമ്മദ് ഗദ്ദാഫിയൊക്കെ ഉണ്ടല്ലോ, പലസ്തീൻ ബേസ് ചെയ്ത് ഭരിച്ചിരുന്ന ഒരു ചെറ്റ നാറിയ. ഇതിനെ ഇവനെന്നും പുകഴ്ത്തേണ്ട ആവശ്യവും നമുക്കില്ല. ഇന്ത്യയിൽ മൂന്ന് തെരഞ്ഞെടുപ്പിൽ മുഖാമുഖം നിന്ന് സന്ധിച്ച് ഇന്ത്യയുടെ പ്രധാനമന്ത്രിയെ നരേന്ദ്രമോദിയെ എന്നിട്ടും അംഗീകരിക്കാത്തവന്മാരുണ്ടല്ലോ. അവന്മാർ ഇന്നും പുണ്യാളത്തിനായി കൊണ്ടു നടക്കുന്ന സാധനങ്ങളാണ് ഈ പറയുന്ന ഗദ്ദാഫി ഉൾപ്പെടെ ഉള്ളവന്മാര്. അപ്പോ ഇവനെ പോലുള്ള ഏകാധിപതികൾ, തെണ്ടികൾ. അതുപോലെ വെനസ്വലയിൽ ഒരു ഏകാധിപതി ഉണ്ടായിരുന്നു. ഇങ്ങേര് ഒരു വെല്ലുവിളി നടത്തി. ഇവന്മാരുടെ പ്രധാന, ഈ സോഷ്യലിസ്റ്റുകളുടെ പ്രധാന ഒരു സംഭവം എന്താ വെച്ചാൽ, ആരാണോ ശക്തൻ, അല്ലെങ്കിൽ ഏത് രാജ്യമാണോ കുറച്ച് മര്യാദയ്ക്ക് പോകുന്നത്, അല്ലെങ്കിൽ ആരാണോ സമൂഹത്തിൽ ഇത്തിരി നല്ല ഉയർന്നു വന്നിട്ടുള്ള, ഇത്തിരി കഞ്ഞി കുടിക്കാൻ വകയുള്ള, നമ്മളറിയാം മൂന്ന് നേരം കഞ്ഞി കുടിക്കുന്നവൻ മൂരാച്ചി, സ്വന്തമായിട്ട് അധ്വാനിച്ച് കാശുണ്ടാക്കുന്നവൻ ബൂർഷ്വ, അങ്ങനെയുള്ള അങ്ങനെ സ്വന്തമായിട്ട് അധ്വാനിച്ച് സമൂഹത്തിൽ അന്തസ്സോടെ നിലനിൽക്കുന്ന ആരെങ്കിലും ഉണ്ടോ, അവനെ കയറി വെല്ലുവിളിക്കും. അങ്ങനെ അവനെ കയറി വെല്ലുവിളിക്കാൻ ഇന്നിപ്പോ പറ്റിയ ഒരാളാരാണ്? അമേരിക്ക. പണ്ട് നമ്മുടെ നാട്ടിൽ ഈ ജിമ്മോ ഗാട്ട് കരാറ്, ആസിയൻ കരാറ്, ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഞാനൊക്കെ ചെറുപ്പമാണ്. അന്നിവിടെ മൈക്ക് കെട്ടി വെച്ച് വിളിച്ചുകൊണ്ട് പറഞ്ഞു, നമ്മുടെ പറമ്പിൽ നിന്നും കറിവേപ്പില പറിക്കാനുള്ള അധികാരം അമേരിക്കക്ക് കൊണ്ട് തീരെഴുതാനുള്ള പോക്കാണ് എന്ന്. എന്റെയൊക്കെ ചെറുപ്പത്തിൽ എന്റെ പൊന്നോ, അമേരിക്ക തീരുമാനിക്കുക എന്റെ പറമ്പിൽ നിൽക്കുന്ന കപ്പ ഞാൻ പുഴുവണോ വേണ്ടെന്ന് ഏതോ ഒരു കരാറിൽ നമ്മൾ ഒപ്പിടാൻ പോകുന്ന അത്രയ്ക്കും ദേഷ്യം അമേരിക്കയോട്. ദോഷം പറയരുതല്ലോ, ചികിത്സയ്ക്ക് അമേരിക്കൻ ആശുപത്രിയെ ബെസ്റ്റ്. അത് നമ്മൾ പറയാനുള്ള പറയാൻ നമ്മുടെ ഭരണാധികാരികൾ കാണിച്ചെന്നാണ്. സംഗതി വാ കൊണ്ട് നമ്പർ വണ്ണൊക്കെ ആണെന്ന് പറയുമെങ്കിലും എപ്പോഴാണ് ബിൽഡിംഗ് ഇടിഞ്ഞ് തലയിൽ കൂടെ വീണ് ചാവുക അറിയാൻ പറ്റില്ല നമ്മുടെ. അതുകൊണ്ട് നമ്മുടെ ആൾക്കാർ രഹസ്യമായിട്ട് അമേരിക്കയിൽ പോകും. അത് നമ്മൾ പുറത്താരോടും പറയണ്ട. എന്തായാലും അമേരിക്ക കൊള്ളൂല, അമേരിക്ക തൊലയണം. അങ്ങനെ എന്ന് പറഞ്ഞാൽ ഈ സോഷ്യലിസ്റ്റുകൾ ചാടിക്കയറി അമേരിക്ക വെല്ലുവിളിക്കുക. അതുപോലെ നമ്മുടെ വെനേസുലയുടെ രണ്ടായിരത്തി പതിമൂന്നിൽ അധികാരത്തിൽ എത്തപ്പെട്ട അല്ലെങ്കിൽ പിടിച്ചു കയറിയ വലിഞ്ഞേറിയ ജനാധിപത്യമൊന്നും ഇല്ലല്ലോ, ഏകാധിപതിയാണല്ലോ. അപ്പൊ അവരെ ചെറ്റ എന്ന് ഞാൻ വിളിക്കുന്നതിൽ പ്രശ്നമൊന്നുമില്ലല്ലോ. Venezuelan president Nicolas Maduro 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 എന്ത് വാഴയ്ക്കെങ്കിലും ആവട്ടെ, എന്തായാലും ഏകാധിപതിയാണ്, ചെറ്റയാണ്. അവന്റെ തന്തയുടെ വകയല്ല വെനസ്വേല എന്ന് നമുക്ക് പറയാം. കാര്യം പുള്ളി ഏകാധിപതിയാണ്. ഇയാള് ഹ്യൂഗോ ഷാവേസിന്റെ ശിഷ്യനായി വന്ന ഒരു ബസ് ഡ്രൈവറായിട്ടൊക്കെയാണ് പുള്ളിയുടെ തുടക്കം. അങ്ങനെയൊക്കെ നമ്മൾ പറയാം. നമ്മളെ പ്രധാനമന്ത്രി ചായക്കടക്കാരനായാലേ തെറ്റുള്ളൂ. സോഷ്യലിസ്റ്റിലുള്ള ഏകാധിപതികളായിട്ടുള്ള നാറികൾ ഇനി ഏത് ജോലി ചെയ്താലും കുഴപ്പമില്ല. അവര് ബസ് ഡ്രൈവറായിട്ടൊക്കെ വന്നു എന്നൊക്കെ പറഞ്ഞ ആത്മാഭിമാനം വന്ന് കയറിയിട്ട് ഒരു ഇലക്ഷൻ പോലും നടത്താതെ അങ്ങ് ഭരിക്കുകയാണ് നാട്. എങ്ങനെ ഭരിക്കുന്നു? ലോകത്തിന്റെ മൊത്തം എണ്ണ സപ്ലൈയുടെ ഇരുപത് ശതമാനം സ്വന്തമായിട്ടുള്ള വെനസ്വേലയിൽ ദരിദ്ര രാഷ്ട്രമാക്കിക്കൊണ്ട് ഭരിക്കുന്നു. അവിടെയുള്ള ജനങ്ങളെ ദരിദ്രരാക്കിക്കൊണ്ട് ഭരിക്കുന്നു. ഇവനും കേറിയ പാടെ അങ്ങ് വെല്ലുവിളി തുടങ്ങി. ആരെ? അമേരിക്കയെ. ചിരിക്കല്ലേ, കണ്ടോ?
Venga por mí. Aquí lo espero en Miraflores. No se tarde en llegar, cobarde. Venga por mí, cobarde.
വെല്ലുവിളി അമേരിക്ക അങ്ങ് സ്വീകരിച്ചു. ഇന്നലെ രാത്രി അണ്ണനെ അറഞ്ഞം പുറഞ്ഞെടുത്തിട്ട് അടിച്ച് അടിച്ച് ഒതുക്കി അലക്കി കൂട്ടി വണ്ടിയിലാക്കി അവന്മാർ പെട്ടിയിലാക്കി കൊണ്ടുപോയി. നമ്മുടെ ജനാധിപത്യത്തെ സ്നേഹിക്കുന്ന, ഏകാധിപത്യത്തെ ഇഷ്ടപ്പെടാത്ത നമ്മുടെ നാട്ടിലെ കമ്മ്യൂണിസ്റ്റ് സഖാക്കളുടെ സകല നിയന്ത്രണവും തെറ്റി. തുടങ്ങിയില്ലേ കരച്ചില്, അയ്യോ അമേരിക്കൻ അധിനിവേശം. അതിൻ്റെ ഇടയിൽ നമ്മുടെ അരുൺകുമാർ പറയുന്നുണ്ട്, ഇന്ത്യയിൽ വന്ന് ഇതുപോലെ നമ്മുടെ രാജ്യത്തെ ആക്രമിച്ച് നമ്മുടെ പ്രധാനമന്ത്രി രാഷ്ട്രപതിയൊക്കെ തട്ടിക്കൊണ്ടുപോയാ. എടാ മണ്ട അരുൺകുമാറെ, ഇന്ത്യ ജനാധിപത്യത്തിലൂടെ കഴിഞ്ഞ മൂന്ന് തവണയും തുടർച്ചയായി തെരഞ്ഞെടുത്ത് അധികാരത്തിലെത്തിച്ച ആളാണ് പ്രധാനമന്ത്രി. അതുപോലെ നിങ്ങളുടെ ഈ നാട്ടിലുള്ള കുറെ ഇട്ടാവട്ടത്തില് ആർക്കും അറിഞ്ഞുകൂടാത്ത പഞ്ചായത്ത് പാർട്ടികളുണ്ട്. ഇന്ന് ലോകം മുഴുവനും ആ ആശയം ഒതുങ്ങി ഒതുങ്ങി മൂലക്കായിട്ട് ജനങ്ങൾ അവരവരുടെ രാജ്യത്ത് നിന്നും അടിച്ച് പുറത്താക്കി ചാണകവെള്ളം തളിച്ച് അവരുടെ രാജ്യങ്ങൾ ശുദ്ധീകരിച്ചുകൊണ്ടിരിക്കുന്നു. അവർ ചിലപ്പോ വേണേ നമ്മളിവിടെ കുണ്ടറ അണ്ടിയാപ്പീസിൽ യോഗം കൂടി അമേരിക്ക എന്താ പറയാ തീരുമാനം പിൻവലിക്കണം, അമേരിക്ക മര്യാദക്ക് നിന്നോണം, അമേരിക്ക ഇടപെടരുതെന്നൊക്കെ പറഞ്ഞ് പ്രമേയമൊക്കെ പാസ്സാക്കും. അത്തരം ഊള പരിപാടിക്കൊന്നും പോകുന്ന ആൾക്കാരല്ല ഇന്ത്യ ഭരിക്കുന്നത്. അങ്ങനെയുള്ള ഊളകളാണ് ഇന്ത്യയിൽ ഇപ്പോൾ അധികാരത്തിൽ. ഇതുപോലെ ഇരുന്നിരുന്നെങ്കിൽ സൂക്ഷം ഈ രാജ്യവും പരമദാരിദ്ര്യത്തിലായേനെ. അമേരിക്ക കയറി വെല്ലുവിളിച്ചേനെ, അവന്മാർ ചെവിക്കൽ ഉണക്കെ അടിയും തന്നിട്ട് എടുത്തോണ്ട് പോയേനെ. നമ്മുടെ എം എ ബേബി സഖാവൊക്കെ ഭയങ്കര രൂക്ഷമായിട്ട് വിമർശിച്ചിട്ടുണ്ട്, അമേരിക്ക മര്യാദയ്ക്ക് ഇരിക്കണം, മര്യാദയ്ക്ക് ഇരുന്നില്ലെങ്കിൽ ഇയാൾ വിളിച്ച് മൂക്കി കയറ്റും. ചൈന പോലും മിണ്ടുന്നില്ല, പിന്നെ നിങ്ങൾക്ക് എന്താ, നിങ്ങളെ കൺകണ്ട രാജ്യമല്ലേ ചൈന. അപ്പൊ അരുൺകുമാർ അറിഞ്ഞിരിക്കേണ്ടത് അങ്ങനെയുള്ള ഒരു രാജ്യമല്ല ഇന്ത്യ. ഇന്ത്യ ജനാധിപത്യത്തിൽ അടിയുറച്ചു നിൽക്കുന്ന രാജ്യമാണ്. ഞങ്ങളെല്ലാവരും ആ ധൈര്യത്തിലാണ് ഞങ്ങളുടെ പ്രധാനമന്ത്രിയെ ഞങ്ങൾ പ്രധാനമന്ത്രി കസേരയിൽ എത്തിച്ചിരിക്കുന്നത്. അപ്പൊ അയാൾ അവിടെ ഇരിക്കുമ്പോൾ അയാൾ ഇതുപോലെ വന്ന് എടുത്തുകൊണ്ട് പോയി കഴിഞ്ഞാൽ ഇന്ത്യയുടെ ആർമി പരാജയപ്പെട്ടാൽ ഈ രാജ്യത്തിലെ ജനങ്ങൾ പരാജയപ്പെടില്ല.
അങ്ങനെ ഒരു കാര്യം കൂടെ ഉണ്ട് മോനെ. അത് മാത്രമല്ല, ആദ്യം ഇന്ത്യയുടെ ആർമി പരാജയപ്പെടണ്ടേ, അത് കഴിഞ്ഞിട്ടല്ലേ ബാക്കി കാര്യമുള്ളൂ. അതിനുള്ളൊരു ഉദാഹരണമാണ് താനീ കാണുന്നത്. നീ ഊറ്റം കൊള്ളുന്ന നിന്റെ നിക്കോളാസ് മദുറോയെ അമേരിക്ക റാഞ്ചിക്കൊണ്ട് പോയപ്പോൾ ആ രാജ്യം ആഘോഷിക്കുന്ന ആഘോഷം കണ്ടോ? പല രാജ്യങ്ങളും, പല യൂറോപ്യൻ രാജ്യങ്ങളും ഇതുപോലെ പഴയ യു എസ് എസ് ആറിന്റെ കമ്മ്യൂണിസം എന്ന് പറയുന്ന കരാളഹസ്തങ്ങളിൽ കിടന്ന് വീർപ്പുമുട്ടി നശിച്ച് നാറാണക്കല്ല് പിടിച്ച് ദാരിദ്ര്യത്തിന്റെ അങ്ങേയറ്റം എത്തിയപ്പോൾ അവിടെ നിന്നെല്ലാം അവർ ഈ ആശയത്തെ അടിച്ചിറക്കി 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 ചാണക വെള്ളം തളിച്ച്, വേണം എഴുതി വെച്ചു, ചാണക വെള്ളം തളിച്ച് ശുദ്ധീകരിച്ചെടുത്തപ്പോൾ ആ രാജ്യത്തെ ജനങ്ങൾ സന്തോഷിച്ചിരുന്നത് എങ്ങനെയെന്ന് ടി ജി മോഹൻദാസ് സാറിനെ പോലുള്ള പഴയ പല താത്വിക ആചാര്യന്മാരും പറഞ്ഞു കേട്ടിട്ടേ ഉള്ളൂ, ഞങ്ങളിപ്പോ കണ്ടു. ഇതാണത്, മനസ്സിലായോ? നാറികളായിട്ടുള്ളവന്മാർ ഏകാധിപതികൾ. ഇവന്മാർ ഭരിക്കുന്നത് ഇവർക്ക് വേണ്ടി മാത്രമായിരിക്കും എന്നുള്ള സത്യം കൂടി നിങ്ങൾ മനസ്സിലാക്കി. നിങ്ങൾക്ക് ഏകാധിപതി ഭരിച്ചാലും കുഴപ്പമില്ല, ജനാധിപത്യം തകർന്നാലും കുഴപ്പമില്ല. അല്ലാതെ നിങ്ങൾ ആരും ഇവിടെ ജനാധിപത്യത്തെ സംരക്ഷിക്കാനും നിൽക്കുന്നവരല്ല എന്ന് ഞങ്ങൾക്ക് നൂറ് ശതമാനം അറിയാം. അതുകൊണ്ടാണ് വെനേസുലൻ പ്രസിഡന്റ് എന്ന് പറഞ്ഞ ഇവൻ ഇവൻ ആ രാജ്യം ഭരിക്കുന്നത് പോട്ടെ, ആ രാജ്യത്തിനെ പരമദാരിദ്ര്യത്തിൽ തള്ളിവിട്ടതും പോട്ടെ, ഇവന്റെ പ്രധാന ജോലി ഡ്രഗ്സ് കയറ്റുമതിയാണ്. അത് എങ്ങോട്ട്? അമേരിക്കയുടെ കയ്യിലല്ലേ കാശുള്ളൂ. ആ കാശുള്ള രാജ്യത്തൊട്ട് ഡ്രഗ്സ് കയറ്റുമതി ചെയ്യുക, എന്നിട്ട് അവിടെ നിന്ന് കാശ് കൊണ്ട് ഇവിടെയുള്ള ഈ രാജ്യത്തുള്ള ആൾക്കാർ ജീവിക്കുന്നത്. അപ്പൊ ഇവൻ ഈ പെട്രോൾ കുഴിച്ചെടുത്ത് കിട്ടുന്ന കാശെല്ലാം ഇവൻ എന്ത് ചെയ്യുന്നു? ലോകത്തിന്റെ മൊത്തം സപ്ലൈയുടെ ഇരുപത് ശതമാനം അവനാണെന്ന് ഓർക്കണം. ഇവിടെ സപ്ലൈ ചെയ്യാൻ പെട്രോൾ പോലും ഇല്ലെങ്കിലും നമ്മുടെ രാജ്യം ജപ്പാനെ മറികടന്ന് ഇന്ന് ലോകത്തിലെ ഏറ്റവും വലിയ നാലാമത്തെ സാമ്പത്തിക ശക്തിയെ നിലനിൽക്കുന്നു. പക്ഷെ ഹങ്കർ ഇൻഡെക്സിൽ നമ്മൾ പുറകിലാട്ടോ. അങ്ങനെ വേണം നിങ്ങൾക്ക് സന്തോഷിക്കാം. ബംഗ്ലാദേശും പാകിസ്ഥാനും ഞങ്ങളെക്കാളും മുമ്പിലാണ് ഹങ്കർ ഇൻഡെക്സ്. ഇങ്ങനെയാണ് നിന്റെയൊക്കെ ഹങ്കർ ഇൻഡെക്സ് എങ്കിൽ ഈശ്വര അതിൽ ഒന്നാം സ്ഥാനത്തൊക്കെ എത്തിയ നമ്മുടെ അവസ്ഥ എന്തായിരിക്കും? ഹങ്കർ ഇൻഡെക്സിൽ നൂറ്റി രണ്ടിലാണ് ഇന്ത്യ, എൺപത്തേഴിലാണ് ബംഗ്ലാദേശ് കിടക്കുന്നത്. അതുകൊണ്ട് ഞങ്ങൾ ഹങ്കർ ഇൻഡെക്സിനെ ഒഴിവാക്കി തരാനാണ് എന്റെ ഒരു വിനീതമായ അഭ്യർത്ഥന. ആ അതവിടെ ഇരിക്കട്ടെ. എന്തായാലും നമ്മുടെ നാട്ടിൽ ജനാധിപത്യം ആത്മവിശ്വാസമായി കൊണ്ടു നടക്കുന്ന ഏകാധിപതികളെ കണ്ടുകൂടാത്ത രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളെല്ലാം ഇന്നലെ തൊട്ട് ഒരു ഏകാധിപതിയുടെ വീഴ്ച ആഘോഷിക്കുകയാണ്. അതെങ്ങനെയാണ് അരുൺകുമാറെ ഒരു സോവറൈൻ റിപ്പബ്ലിക് ആയിട്ട് വെനസ്വേല നിൽക്കുന്നത്? ഏകാധിപതി എങ്ങനെയാണ് സോവറൈൻ റിപ്പബ്ലിക് ആവുന്നത്? പരമാധികാര സ്വതന്ത്ര രാഷ്ട്രമാവണമെങ്കിൽ, അതൊരു റിപ്പബ്ലിക്കൻ രാഷ്ട്രമാവണമെങ്കിൽ അവിടുത്തെ ഭരണാധികാരിയെ ജനങ്ങൾ ജനങ്ങളാൽ തെരഞ്ഞെടുക്കണ്ടേ? അപ്പോഴാണ് ഇവന്മാർക്ക് എന്നാ കേറി മര്യാദയ്ക്ക് അവിടെ നിന്ന് ഭരിക്കും, അത് ചെയ്യൂല. തന്റെ തന്തയില്ലായ്മ മുഴുവൻ മറയ്ക്കാൻ അമേരിക്കയെ വെല്ലുവിളിക്കും. ഇവിടെയുള്ള പലരും ചെയ്യുന്ന പോലെ കാണിക്കുന്ന പോക്കൃത്തരം മുഴുവൻ കാണിക്കും, ഉള്ള മതജാതി സംഘടനകളുടെ മുഴുവനും തിണ്ണ തരാം, എല്ലാവന്മാരുമായിട്ട് സഖ്യം ഉണ്ടാക്കും, എല്ലാ മതവർഗീയ സംഘടനകളുടെയും വോട്ട് ചോദിക്കും, എന്നിട്ട് ബാക്കിയുള്ളവരെ നോക്കി വർഗീയവാദി എന്നുള്ള പേര്, എന്നിട്ട് കാണിക്കുന്നത് മുഴുവനും സ്വജനപക്ഷപാതം, മത തീവ്രവാദികളെ സപ്പോർട്ട് ചെയ്യുക, മതാടിസ്ഥാനത്തിൽ വോട്ട് ചെയ്യുക, മതാടിസ്ഥാനത്തിൽ സ്ഥാനാർത്ഥികളെ നിർത്തുക, മതാടിസ്ഥാനത്തിൽ മേയറെ തീരുമാനിക്കുക. ഇത് ഇത്രയും ചെയ്തിട്ട് നമ്മൾ വല്ല ഹിന്ദുത്വമെന്നോ ഹിന്ദുക്കൾ ഒരുമിക്കണമെന്നോ ഹിന്ദുക്കൾക്ക് വേണ്ടി ജീവിക്കണമെന്നോ ഹിന്ദുക്കളുടെ എന്താ പറയുക ജീവിത സാഹചര്യങ്ങൾ മെച്ചപ്പെടുത്തണമെന്നോ ഒക്കെ പറഞ്ഞു പോയാൽ ബാക്കിയുള്ളവർ വർഗീയവാദികൾ. അതുകൊണ്ട് എന്റെ പൊന്നു മക്കളെ, ഈ നിക്കോളാസ് മദൂറോയെ ഇനി അമേരിക്ക കൊണ്ടുപോയി തൂക്കിക്കൊന്നാലും നിങ്ങൾ ഈ കട്ടന്തറ ലോക്കൽ യൂണിറ്റും ഏഹ് കുണ്ടറ അണ്ടിയാപ്പീസുമായിട്ട് കറങ്ങി നടക്കുന്നല്ലാതെ രോമം രോമത്തെ ചലിപ്പിക്കാനുള്ള ശേഷിയൊന്നും നിനക്കൊന്നും ഇല്ല എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. അത്രയ്ക്കും അധപ്പതിച്ചു, ലോകമെടുത്ത് കളഞ്ഞു. വെനസ്വലൻ ജനത ഹാപ്പിയാണ് എങ്കിൽ ആ രാജ്യം ഭരിച്ചിരുന്ന ഭരണാധികാരി ഒരു ചെറ്റയാണ് എന്നതിൽ എനിക്ക് ഒരു തർക്കവുമില്ല.